സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുകയാണ്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ് ഉള്ളത്. എറണാകുളം ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. കാക്കനാട് മാർ അസ്തനേഷ്യസ് സ്കൂളിലാണ് ക്യാമ്പ് തുറന്നത്. കീരേലി മലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഒൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് ക്യാമ്പിലുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്ന മഴയിൽ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി രജിത് ചേരുന്നു. രജിത്, സംസ്ഥാനത്ത് അതിശക്തമായ മഴ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ എറണാകുളത്തും തൃശ്ശൂരിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. മഴയേക്കാൾ കൂടുതൽ ഇപ്പോൾ ഇതുവരെ ഈ ഇതുവരെയുള്ള മഴയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന മഴക്കെടുതി അതിരൂക്ഷമാണ്. കൂടുതൽ പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നു. റോഡുകളൊക്കെ ഇടിഞ്ഞു താഴുന്നു. മലയോര മേഖലയിലും തീരദേശ മേഖലയിലും ഒരുപോലെ നാശം വിതച്ച് മുന്നോട്ട് പോവുകയാണല്ലോ മഴ. എന്താണ് ഇപ്പോഴുള്ള ഒരു ചിത്രം?
സ്വപ്ന, അറബിക്കടൽ അറബിക്കടലിൽ രൂപം കൊണ്ടിരിക്കുന്ന ന്യൂനമർദ്ദമാണ് മഴയുടെ പ്രധാന കാരണമായി അറിയുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ സംസ്ഥാനത്തൊട്ടാകെ മഴയുടെ കെടുതികൾ വളരെ രൂക്ഷമായി തന്നെ ഉണ്ടാകുന്നു എന്നതാണ്. വളരെ രണ്ട് ദിവസമായി തുടരുന്ന ഒരു മഴ ശക്തമായി തന്നെ ഇപ്പോഴും തുടരുന്നു. പ്രധാനമായും എറണാകുളത്തും തൃശ്ശൂരിലുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് പാലക്കാട് വരെയുള്ള ജില്ലകൾ യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ രണ്ട് ജില്ലകളിലും എറണാകുളത്തും തൃശ്ശൂരും ശക്തമായ മഴ കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുകയാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാക്കനാടുള്ള കൊച്ചി കാക്കനാടുള്ള മാർ അസ്തനേഷ്യസ് സ്കൂളിലാണ്. ഇവിടെ കീരേലിമല, കാക്കനാട് കീരേലിമലയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഏകദേശം ഒൻപത് കുടുംബങ്ങളെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ആകെ ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് എറണാകുളത്ത് എറണാകുളം ജില്ലയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഒൻപത് കുടുംബങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പേരാണ് ഇപ്പോൾ ഈ ക്യാമ്പിൽ ഉള്ളത്. ഇവർ നേരത്തെ മുതൽ തന്നെ മഴ തുടങ്ങുന്ന സമയത്ത് ഏത് സമയത്ത് മഴയുണ്ടായാലും അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്ന് ഇവർ പറയുന്നു. ഈ കീരേലി മലയിലുള്ള ആളുകൾക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ സ്ഥലം, സർക്കാർ തലത്തിൽ തന്നെ സ്ഥലം വിട്ടു നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു എങ്കിൽ തന്നെയും അത് ഭൂമി മാത്രമാണ് ഇപ്പോൾ നൽകിയത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അത്തരത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയൊന്ന് പേരാണ് ഈ ക്യാമ്പിലുള്ളത്. നാല് കുട്ടികൾ കുട്ടികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ക്യാമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാമ്പിലേക്ക് എല്ലാ വർഷവും നിങ്ങൾ ഇതുപോലെ എത്തുന്ന ഒരു സാഹചര്യമാണ്. കീരേലി മലയിലെ ഒരു ഭീഷണി അത് നേരത്തെ മുതൽ തന്നെ നിലനിൽക്കുന്നതുമാണ്. അതിനുള്ള ഒരു പോംവഴി എത്രത്തോളമായിട്ടുണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത്?
ഞങ്ങളൊരു പത്തിരുപത്തിരണ്ട് വർഷമായി മണ്ണിടിച്ചിൽ ഭീഷണി കൊണ്ട് ഞങ്ങൾ എല്ലാ അതിൻ്റെ ദുരിതത്തിൽ കിടക്കുന്ന ആൾക്കാർ. പക്ഷെ മഴക്കാലം തുടങ്ങുമ്പോൾ ഞങ്ങൾ ക്യാമ്പിലേക്ക് വരും. രണ്ട് ഒരു വെയിലുണ്ടാകുമ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇത് തന്നെ ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷമായിട്ട് കിടന്ന് അനുഭവിക്കുന്ന സംഭവങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് അവിടുന്ന് മണ്ണിടിച്ചൽ കൊണ്ടും ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം കാക്കനാട് സിറ്റി തന്നെ കിട്ടി, അതിൻ്റെ പട്ടയം കിട്ടി. പക്ഷെ വീട് പണിയൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കഷ്ടപ്പാടും ദുരിതത്തിൽ കിടന്ന് ഞങ്ങൾ വിഷമത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. അതിനെ രക്ഷപ്പെടുത്തി വിടണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് അപേക്ഷിക്കുന്നു.
ഇവിടെ ഇപ്പോൾ എത്ര പേരാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്?
ഞങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന് പേരുണ്ട്, ഒമ്പത് വീട്ടുകാർ.
ഇത്തരത്തിൽ ഒമ്പത് വീട്ടുകാരാണ് ഇപ്പോൾ ഈ ക്യാമ്പിലുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊന്നും ക്യാമ്പുകൾ ആരംഭിച്ചതായി നമുക്ക് വിവരമില്ല. എറണാകുളം ജില്ലയിലെ ആലുവയിൽ, ആലുവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളക്കെട്ട് രൂപമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ കളമശ്ശേരിയിലും അതുപോലെ തന്നെ പുളിഞ്ചോട് ഈ പ്രദേശങ്ങളിലായാണ് ശക്തമായ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിൽ കലൂർ, അതുപോലെ തന്നെ കടവന്ത്ര മേഖലകളിലൊക്കെയും റോഡുകളിൽ വെള്ളക്കെട്ട് ഇപ്പോഴും രൂക്ഷമായി തന്നെ ഉണ്ട്. വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് എങ്കിൽ തന്നെയും ഈ പ്രദേശങ്ങളിലൊക്കെയും തന്നെ വെള്ളക്കെട്ട് ശക്തമായി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി മേഖലകളിലൊക്കെയും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെ ക്യാമ്പുകളൊന്നും തുറന്നതായിട്ട് ഇതുവരെയും വിവരണങ്ങൾ ലഭിച്ചിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലേക്ക് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലും മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ജനറൽ ആശുപത്രിക്ക് സമീപം വൻമരം കടപുഴകി വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പെട്ടി ഓട്ടോറിക്ഷ അടക്കം പൂർണ്ണമായും നശിക്കുന്ന ഒരു പെട്ടി ഓട്ടോറിക്ഷ പൂർണ്ണമായും നശിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ മഴക്കെടുതി മൂലം ഉണ്ടായിട്ടുണ്ട്. ശക്തമായ ഒരു മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. വരും മണിക്കൂറുകളിലും മഴ ശക്തമാകുമെന്ന ഒരു നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആവശ്യമായ എല്ലാ മുൻകരുതലുകളും എറണാകുളം ജില്ലയിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ എല്ലാ ജില്ലകളിലും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന് സർക്കാർ തയ്യാറായിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം പ്രത്യേക ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഇതിനോടകം തന്നെ ആരം നൽകിയിട്ടുണ്ട്. ആ ക്യാമ്പുകൾ ആവശ്യമായ രീതിയിൽ തന്നെ തുറക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ എറണാകുളം ജില്ലയിലെ മഴ മഴക്കെടുതി ശക്തമായി തന്നെ മഴ ശക്തമായി തന്നെ തുടരുന്നു. അത് വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തമാകാനുള്ള സാഹചര്യം തന്നെയാണ്. തീരദേശ മേഖലകളിലടക്കം കടലാക്രമണത്തിന്റെ ഭീഷണി ഉള്ളതിനാൽ തന്നെ മത്സ്യബന്ധന ബന്ധനം മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളോട് കടലിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഇന്നലെ മുതൽ നൽകിയ നിർദ്ദേശമാണ്. അതിപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ എല്ലാ മഴ മുന്നറിയിപ്പുകളും നൽകി ഹൈവേ മേ ഹൈവേയിലേക്കടക്കം അല്ലെങ്കിൽ ഹൈ റേഞ്ചുകളിലേക്കടക്കമുള്ള യാത്രാ നിരോധനമടക്കം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ എല്ലാ മഴ നിർദ്ദേശങ്ങളും മഴ മുൻ മുൻകരുതൽ നിർദ്ദേശങ്ങളും ഇതിനോടകം നൽകിയിട്ടുണ്ട്. ആവശ്യമായ ക്യാമ്പുകൾ തുറങ്ങുന്നതിനുള്ള നിർദ്ദേശങ്ങളടക്കം സംസ്ഥാന തലത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഒരു ക്യാമ്പാണ് തുറന്നിരിക്കുന്നത്. അതിൽ ഇരുപത്തിയൊന്ന് പേരാണ് ഇപ്പോൾ ഈ ക്യാമ്പിൽ ഉള്ളത്.